ഗായ്സ്, നമ്മളിന്ന് N S four hundred C ആണ് കൊണ്ടുവന്നേക്കുന്നത്. ഇത് ആക്ച്വലി പഴയ മോഡലാണ്, ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഫസ്റ്റ് മോഡലാണ്. ഇത് കഴിഞ്ഞിട്ട് യു ജി എന്ന് പറഞ്ഞിട്ടൊരു മോഡൽ ഇറക്കി. അത് എന്തൊക്കെ മാറ്റണമെന്ന് പെട്ടെന്ന് പറഞ്ഞുതരാം. പ്രീവിയസ്ലി ഉണ്ടായിരുന്ന ഓർഗാനിക് ബ്രേക്ക് പാഡ് മാറ്റിയിട്ട് ഇപ്പോൾ സിൻറ്റേഡ് ബ്രേക്ക് പാഡ്സ് ആക്കിയിട്ടുണ്ട്. സോ കുറച്ചുകൂടി ബെറ്റർ ബ്രേക്കിംഗ് പെർഫോമൻസ് ആയിരിക്കും ഒന്ന് വാം അപ്പ് ഹീറ്റ് ആയി കഴിഞ്ഞാൽ. പിന്നെ ആ ഒരു എഞ്ചിനിൽ അവർ മാറ്റം വരുത്തി, ആ ഒരു കാസ്റ്റ് അയൺ ബ്ലോക്കിൽ കുറച്ച് മാറ്റമൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിക്കസൽ കോട്ടിങ്ങോട് കൂടിയാണ് ബോർ വരുന്നത്. And they are now using forged piston which are lighter and revs more. ഇപ്പോൾ ആയിരം ആർ പി എം അധികം റെവ് ചെയ്യുന്നുണ്ട്. സോ ടോപ്പ് സ്പീഡും കൂടിയിട്ടുണ്ടാവണം. പവർ കൂടിയിട്ടുണ്ട് എന്തായാലും, ഫോർട്ടിന്ന് ഫോർട്ടി ത്രീ ബി എച്ച് P ആയിട്ട് കൂടിയിട്ടുണ്ട്. ബട്ട് ടോർക്ക് റിമൈൻസ് സെയിം. അത് mate to a six speed gear box, slip and assistance അതൊക്കെ ഉണ്ട്. അത് കൂടാണ്ട് തന്നെ ഈ വണ്ടിക്ക് ഇപ്പോൾ ക്വിക്ക് ഷിഫ്റ്റർ വരുന്നുണ്ട്. അൺലൈക്ക് അതർ ക്വിക്ക് ഷിഫ്റ്റർ, ഈ വണ്ടിക്ക് പ്രഷർ സെൻസറോ കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങൾ സൈഡ് നോക്കിയാൽ മനസ്സിലാവും. അതിന് പകരം അവരെന്താ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഉണ്ടല്ലോ, ആ ഒരു ടെക് യൂസ് ചെയ്തിട്ട് ഇഗ്നിഷൻ കട്ട് ചെയ്യുക ചെയ്യുക. സോ ക്ലച്ച്ലെസ് ആയിട്ടുള്ള അപ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും ചെയ്യാൻ പറ്റും വിത്ത് ഹെൽപ്പ് ഓഫ് ആ ഒരു ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ സെൻസർ വെച്ചിട്ട് അവർ ചെയ്തിട്ടുണ്ട്, which is clever എന്നോട് ചോദിക്കുകയാണെങ്കിൽ. പിന്നത്തെ ഒരു മാറ്റം ഇതിന്റെ ടയേഴ്സാണ്. പ്രീവിയസ്ലി ഉണ്ടായിരുന്ന എം ആർ എഫിന്റെ റെപ്സ് മാറ്റിയിട്ട് ഇപ്പോൾ അപ്പോളോ ആൽഫ എച്ച് വൺ ടയേഴ്സായിട്ട് മാറ്റിയിട്ടുണ്ട് ഫ്രണ്ടിലും ബാക്കിലും. ഫ്രണ്ടിൽ നൂറ്റിപ്പത്ത് തന്നെയാണ്, ബട്ട് പ്രീവിയസ്ലി ഉണ്ടായിരുന്നത്, അതായത് നമ്മുടെ ഇരിക്കുന്ന വണ്ടിയിൽ നൂറ്റി നാൽപ്പതാണ്. അവരത് മാറ്റിയിട്ട് ഇപ്പോൾ നൂറ്റമ്പത് സെക്ഷൻ ആയിട്ടുള്ള ടയർ ആക്കിയിട്ടുണ്ട്. സോ ഇത്രയൊക്കെ കാര്യങ്ങൾ ബജാജ് കൊണ്ടുവന്നെങ്കിലും പുതിയ കളേഴ്സോ കാര്യങ്ങളോ കൊണ്ടുവന്നിട്ടില്ല. കളേഴ്സൊക്കെ മോറല്ല റിമൈൻസ് സെയിം. ഒരു കൺവെൻഷൻ ആയിട്ടുള്ള സ്ലിപ്പ് ഓൺ ഇല്ല, അണ്ടർ എക്സോസ് ആണ്. സോ കേട്ട് നോക്കുക, ഭയങ്കര സെൻസിറ്റീവ് ആണ് കേട്ടോ.